ചോട്ടിലുണ്ട്. ഇതിനാണെന്നുള്ളത് നമുക്ക് വഴിയെ കാണാം. പരിപ്പ്, ചെറുപയറ്, വെള്ളപ്പയറ് പരമാവധി അരക്കുക. കടല, വെള്ളപ്പയറ്, ചെറുപയറ്, പരിപ്പ്, കരിക്ക്, എന്താ പറയാ ഇതെന്താണ്, ആ വേപ്പില, സീമക്കൊന്ന.
വേപ്പില.
അപ്പൊ ഏതായാലും ഇതേ ഇതാശിനും. അപ്പൊ കേട്ടോ, നമുക്ക് കഴിക്കാനുള്ളതല്ല, നമ്മളത് എന്തിനാണെന്നുള്ളത് നമുക്ക് വഴിയെ കാണാം. പരിപ്പ്, ചെറുപയറ്, വെള്ളപ്പയറ്, കടല, ചുവപ്പ് കടല, തേങ്ങാ പിണ്ണാക്ക്, കടല പിണ്ണാക്ക്, ശർക്കര, ഈസ്റ്റ്. ഇനിയുണ്ട് കേട്ടോ, ബാക്കിയൊക്കെ നമ്മൾ കാണാൻ എന്താന്നുള്ളത്. പരമാവധി അരക്കുക, നന്നായിട്ട് അരക്കുക. അരച്ചാ കാര്യമുണ്ട് കേട്ടോ. ഏത് രീതിയിലും നിങ്ങൾക്ക് അരക്കാം. നമുക്ക് എളുപ്പം ഇങ്ങനത്തെ പരിപാടികളല്ലേ.
ഇക്കട്ടെ. ഇപ്പൊ ഇപ്പൊ ഈ സാക്ക തിന്നാൻ പറ്റുമോ?
തിന്നാൻ പറ്റൂലേ?
വന്നേ.
അപ്പൊ ദാ ഇതൊക്കെ നമ്മൾക്ക് ഇതൊക്കെ ചേർക്കാനുള്ളതാണ്. രണ്ട് മൂന്ന് സാധനങ്ങൾ ചേർക്കാണ്ട് അത് കിട്ടിയില്ല, അത് കിട്ടുമ്പോ ചേർക്കും. കരിമ്പ് സത്ത്, അതായത് കരിമ്പ് ജ്യൂസ് ഏ ഇതിന്ന് കിട്ടുക. കടല പിണ്ണാക്ക്, ശർക്കര, തേങ്ങാ പിണ്ണാക്ക്, ഈസ്റ്റ്, കടല, വെള്ളപ്പയറ്, ചെറുപയറ്, പരിപ്പ്, കരിക്ക്, എന്താ പറയാ ഇതെന്താണ്, ആ വേപ്പില, ചീമക്കൊന്ന ഇല, ചെമ്പത്തി ചെമ്പരത്തിപ്പൂവ്, തുളസി, പനിക്കൂർക്ക, അതേപോലെ തന്നെ എന്താ പറയാ പിന്നെ ഒരു സാധനം കൂടി ഓർമ്മ കിട്ടുന്നില്ല, പച്ചച്ചാണകം, ഗോമൂത്രമോ അല്ലെങ്കിൽ ആട്ടുമൂത്രമോ, ഇതെല്ലാം പാടെ ചേർത്തിട്ട് നമ്മളെ കൃഷികൾക്ക് നമ്മൾ നല്ലൊരു വളം ഉണ്ടാക്കുകയാണ്.
വേപ്പില. വേപ്പില. മുരിങ്ങ.
ഒളിച്ചോക്കാൻ പോവാണ്.
നല്ല വളം, നല്ല നല്ല റിസൾട്ടുള്ള വളമാണ് കേട്ടോ. നമ്മളിത് കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത് നല്ല റിസൾട്ട് ഉണ്ട്. അതുകൊണ്ടാണ് ഇത് നമ്മൾ ചെയ്ത് ഒരു ക്ലാസ് എടുത്ത് വന്നപ്പോൾ, നമുക്കൊരു ക്ലാസ് കൃഷിഭവനിൽ ഒരു ക്ലാസ് വന്നപ്പോൾ അവർ പറഞ്ഞതാണ് ഈ ഈസ്റ്റിൻ്റെ, കരിമ്പ് സത്തിന്റെ, അതേപോലെ എന്താ പറയുക ഈ ഇളനീര്, ഇളനീരല്ലാതെ കരിക്കാണ് കേട്ടോ.
തിന്നോക്ക്.
ഏഹ് ഇതിൻ്റെയൊക്കെ ഉപയോഗങ്ങൾ പറഞ്ഞു.
ഇതൊക്കെയല്ല.
അപ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു, പ്രാവശ്യം നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇതേ ഇതാശിനും കുറച്ചിട്ടോ, ഇതിൽ മരുന്നുണ്ടാവില്ല. അതിന് അഞ്ച് താത്താവ് കൊടുക്കേ വേണ്ടേ?
അവന് കൊത്ത.
എന്നിട്ട് കുടിച്ചോ.
നീള നീര് വെട്ടിട്ടാ ബാക്കി കാര്യം.
ഇങ്ങോട്ട് വല്ലേ, ഇതൊക്കെ അതൊക്കെ ഇതൊക്കെ ചേർക്കാനുള്ളതാണ്. അതിന്റെ തേങ്ങ ഉണ്ട്.
ഗൈസ്, നമുക്ക്
ഇതൊക്കെ
പോയി കഷ്ടം വെട്ട് വെട്ടുമ്പോൾ അവിടെ ഇരുന്ന് പണിയെടുക്കാത്രേ.
ഇപ്പോൾ സക്ക പൊട്ട് തരുമോ? സക്ക പൊട്ട്
അല്ല, അത് ഇതാവും.
ഒരു പീസ്
എന്താ ഈ ആയോ?
ആയിക്കോളൂ.
എന്താ
ഞാനാണ്.
പോകാമോ? അപ്പൊ അതട്ടോ, കരിക്കാണ് ശരിക്കും വേണ്ടതെന്നാ പറഞ്ഞത്. ഏകദേശം കരിക്കുന്ന പൊട്ടിക്കണു. നല്ല ടേസ്റ്റ്. ഇപ്പൊ കഴിക്കാൻ പറ്റിയ സമയമാണ്. വെള്ളം കേട്ടോ, അവിടെ ഉണ്ട്. നമ്മളെ ഭയങ്കര തല്ലുകൂടലാണ്. ഏഹ് എന്താ വെച്ചെങ്കിൽ എന്തായാലും പൊട്ടിച്ചിട്ട് തരാം.
ദാശണ്ടൊക്കെയോ?
ഒന്ന് ക്യാമറ ഒന്ന് സുമയ്യാക്കും. കുറച്ചൊക്കെ എടുത്തുക്കണം, എന്നാലും നല്ലെടുത്തോ. ഇതിൽ നമ്മളേ വെള്ളം തൽക്കാലം പാരുന്നുണ്ട്. ഇതിൽ പച്ചച്ചാണകവും അതേപോലെ തന്നെ ഗോമൂത്രവും പാരാണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്കിത് ഇളക്കി കൊടുക്കണം. അതിന് വേണ്ടിയിട്ടപ്പോൾ നമ്മളിത് പാരുന്നത്. അപ്പോൾ നമ്മളിതൊക്കെ ചെയ്യുന്നത് നമ്മൾ ഡയലൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ ചെടികളൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതൊക്കെ നമുക്ക് വഴിയെ കാണാം. നമ്മൾ ദാസിൻ്റെ വണ്ടി എടുത്തേക്കാണ്. ഏഹ് ഓനെ കുട്ടീന്ന് വേണ്ട വിചാരം.
നമ്മൾ കൂട്ടുന്ന ഈ ഒരു ബക്കറ്റിലാണ് കൊണ്ടുവരിക. അത് കുറച്ചാലും തോനെയാലും കൊണ്ടുവരും. ചിലപ്പോൾ വൈകുന്നേരത്ത് കൊണ്ടുവരും, അതല്ലെങ്കിൽ രാവിലെ എടുക്കും. എന്നിട്ട് അത് നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയിട്ട് ഇതിലെ വാരാൻ വെക്കും. അതിന് ശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് വെള്ളം വാർന്നതിന് ശേഷം ഇതുപോലെ ട്രേയിൽ വെക്കും. കണ്ടോ, ഇതിൻ്റെ ചോട്ടിലുണ്ട്. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാനോ അല്ലെങ്കിൽ ഫ്രീസറിൽ വെക്കാനോ വേറെ ആക്കി വെക്കാനോ നിൽക്കില്ല, ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഏകദേശം രണ്ട് ദിവസത്തിനുള്ളിൽ, ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഇത് കൊടുക്കാനാവും. കൊടുക്കാനാവും പറഞ്ഞത് നമ്മൾ കൊടുക്കാൻ സമയം എത്താത്തതുകൊണ്ടാണ്. ഡെയിലി തന്നെ കൊണ്ടുപോയി കൊടുത്താൽ തീരാവുന്നതാണ്. കൊണ്ടുപോയി കൊടുക്കൊന്നും വേണ്ട, ഇന്ന സാധനം ഉണ്ട് എന്ന് പറഞ്ഞാൽ മതി. അപ്പം ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഉപകാരപ്പെടുന്നുണ്ട് എന്ന് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇതിലുള്ള കുറവുകളൊക്കെ നമുക്ക് നിങ്ങൾ പറഞ്ഞു തരാം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. എന്തായാലും നല്ല റിസൾട്ടുള്ള കാര്യമാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങൾക്കും നന്നായിട്ട് തന്നെ പരീക്ഷിക്കാവുന്നതാണ്.